ക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ. എത്ര വലിയ ദുരിതക്കടലും നമുക്ക് താണ്ടാൻ ഈശ്വരൻ്റെ വരപ്രസാദമായ കലയിലൂടെ കഴിയും. അല്ലാതെ മറ്റൊന്നിനും നമ്മുടെ ജീവിത ദുരിതങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. മോൾ ഒന്നുകൂടി ആലോചിക്കൂ. നിനക്കെൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. ഞാൻ 23 വയസ്സ് വരെ വളർത്തിയ എൻ്റെ പൊന്നുമകൾ 3-4 വർഷം മുമ്പ് ഒരു അസുഖം വന്ന് എന്നെ വിട്ടുപോയി. അതിനൊരു വർഷത്തിന് മുൻപേ എൻ്റെ ഭർത്താവും എന്നെ വിട്ടുപിരിഞ്ഞു. മകളുടെ വിയോഗത്തിന് ശേഷം ഞാൻ കടുത്ത ഡിപ്രഷനിലായി. എൻ്റെ മകൻ എന്നെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി. എൻ്റെ സങ്കടങ്ങൾ മാത്രം കണ്ടപ്പോൾ അവൻ്റെ വേദന ഞാൻ തിരിച്ചറിയാതെ പോയി. പക്ഷേ വിധിയോ കാലമോ എന്നെ വീണ്ടും നൃത്തത്തിലേക്ക് വഴിതിരിച്ചു വിട്ടു. ഭർത്താവിൻ്റെ വിയോഗം എനിക്ക് താങ്ങാനാവാത്തതായിരുന്നു. മകൾ കൂടി പോയപ്പോൾ എനിക്ക് മരിക്കണമെന്ന് തോന്നി. പക്ഷേ എന്നിട്ട് പോലും ഞാൻ ജീവിക്കുന്നത്, എല്ലാം മറക്കുന്നത് എനിക്ക് വരപ്രസാദമായി കിട്ടിയ ഈ കഴിവിലൂടെയാണ്. നൃത്തം ഒരു തപസ്യയാണ് കുട്ടി, ഒരു പ്രാർത്ഥന. വേദനകളിൽ നിന്നുള്ള രക്ഷ നേടലാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ യാത്രയ്ക്ക് തയ്യാറാകൂ. ഞാൻ നിന്നെ നിർബന്ധിക്കുകയൊന്നുമല്ല, അതിനുള്ള അധികാരവും എനിക്കില്ല. പക്ഷേ എന്തുകൊണ്ടോ നിന്നെ കാണുമ്പോൾ എൻ്റെ മകളുടെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. അതുകൊണ്ടൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ ഇന്ന് മോളുടെ അടുത്തുനിന്ന് ഒരു നല്ല വാർത്ത കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാർവണ പകച്ചു നിൽക്കെ വൈദേഹി രാമാനുജൻ വാതിൽ കടന്നുപോയി. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് താൻ പ്രതീക്ഷിച്ചതേയില്ല. താൻ തൻ്റെ കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ടില്ല. എന്നിട്ടും അവൻ വിട്ടുപിരിഞ്ഞ ആ വേദന സഹിക്കാൻ ഇന്നേ വരെ തനിക്ക് കഴിയുന്നുണ്ടായില്ല. അവരിത് എങ്ങനെയാണ് സഹിക്കുന്നത്? 23 വയസ്സുവരെ വളർത്തിയ മകൾ. ഓർത്തപ്പോൾ പാർവണയ്ക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. വൈദേഹി രാമാനുജൻ പറഞ്ഞ വാക്കുകൾ എല്ലാം അവളുടെ ഹൃദയത്തിൽ സ്പർശിച്ചിരുന്നു. അവർ പറഞ്ഞതുപോലെ ഈ കൊടിയ യാതനയിൽ നിന്ന് താൻ എങ്ങനെയാണ് രക്ഷ നേടുക? വീണ്ടും അവഗണിക്കപ്പെട്ടതിൻ്റെ വേദന, ഒരിക്കൽ കൂടി തിരസ്കരണത്തിൻ്റെ യാതന. അവർ പറഞ്ഞതുപോലെ തൻ്റെ ഈ വ്യഥ ജന്മത്തിന്, തകർന്ന ഹൃദയത്തിന് ഇതിൽ നിന്ന് കരകയറാൻ വേറെ വഴിയെന്ത്? അവൾ വേദനയോട് ആലോചിച്ചു. അപ്പോഴാണ് മൂർത്തി സാർ അങ്ങോട്ട് വന്നത്. അദ്ദേഹത്തെ കണ്ടവൾ പെട്ടെന്ന് എഴുന്നേറ്റു. മോളെ, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറയുന്നത് പോലെ ആകരുത് നിന്റെ ജീവിതം. ആദിശേഷ് നിന്നോട് എന്താണ് പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കൽ അവൻ്റെ മറ്റൊരു മുഖം നീ കണ്ടതാണ്. കഴിയുമെങ്കിൽ മറ്റൊന്നും പ്രതീക്ഷിക്കാതിരിക്കൂ. സ്വന്തം ജീവിതം നീ സ്വയം കരുപ്പിടിക്കേണ്ടതുണ്ട്. നിന്റെ പ്രണയവും സ്നേഹവും എല്ലാം ശരി, പക്ഷെ ഇങ്ങനെ വേദനിക്കാൻ മാത്രമാണെങ്കിൽ എന്തിനാണ് കുട്ടി ഇതെല്ലാം? എന്തർത്ഥമാണ് ഇതിനൊക്കെയുള്ളത്? നമുക്കുള്ളതാണെങ്കിൽ മാത്രമേ സ്നേഹമാണെങ്കിൽ പോലും അതിനെ പിന്തുടരാവൂ മോളെ. അല്ലാത്തതെല്ലാം അർത്ഥമില്ലായ്മയാണ്. അതെല്ലാം ദുഃഖത്തിലേ കലാശിക്കും. ഇവിടെ തളർന്നു പോകരുതെന്ന് മാത്രമാണ് അച്ഛനും മോളോട് പറയാനുള്ളത്. ബാക്കിയെല്ലാം നിന്റെ ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ആ വാക്കിൽ പാർവണയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദിയുടെ വിവരങ്ങൾ അറിയാഞ്ഞിട്ട് അലനെ ഒന്ന് വിളിച്ചു നോക്കിയതാണ് നിരുപമ. എന്താ മോനെ, ആദിക്ക് സുഖമല്ലേ? എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അവരുടെ സ്വരത്തിൽ ഒരു അമ്മയുടെ ആദി തുടിച്ചു നിന്നു. അലൻ ആ സമയത്ത് എല്ലാത്തിനോടും ദേഷ്യം തോന്നി, എല്ലാവരോടും ദേഷ്യം തോന്നി. ഈ നിരുപമയും നിരഞ്ജനുമൊക്കെ കുറച്ചെങ്കിലും ദയ കാണിച്ചിരുന്നെങ്കിൽ പാവം തൻ്റെ ആദിക്ക് ഇങ്ങനൊരു നരകജീവിതം ഉണ്ടാകുമായിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ അവൻ്റെ പാതിയായവളെങ്കിലും അവൻ്റെ അടുത്തുണ്ടായേനെ. അവളുടെ അഭാവമാണ് അവനെ ഇങ്ങനെ തകർത്ത് കളഞ്ഞത്. എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? ആദിക്ക് അസുഖം വലുതും. തൻ്റെ ഉള്ളിലെ ദേഷ്യം അവൻ കടിച്ചമർത്തി. അവനിപ്പോൾ വെന്റിലേറ്ററിലാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ കിടക്കുകയാണ്.
പറഞ്ഞു വന്നതും അവൻ്റെ ദേഷ്യം മാറി സങ്കടമായി. അവനാകെ പൊട്ടിപ്പോയി. വെന്റിലേറ്ററിലോ? നിരുപമ ഞെട്ടിപ്പോയി. അതെ, വെന്റിലേറ്ററിൽ തന്നെ. എന്താ എൻ്റെ കുട്ടിക്ക് സംഭവിച്ചത്? നിരുപമയ്ക്ക് താൻ തളർന്നു വീഴുമെന്ന് തോന്നി. അലൻ കാര്യങ്ങളെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഡോക്ടർ എന്താ പറയുന്നത്? അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ. ആരെ അറിയിക്കാനാ? ആരാ പാവത്തിനുള്ളത്? എൻ്റെ പാവം ആദിക്ക് ആരാ ഉള്ളത്? ഞാനും പൊന്നും പിന്നെ ആ പാവം പിടിച്ച അങ്കിളുമല്ലാതെ. ഉണ്ടായിരുന്ന ഒരുവൾ പോയില്ലേ? അലന് സങ്കടം കൊണ്ടാകെ ഭ്രാന്ത് പിടിച്ചതുപോലെ ഉണ്ടായിരുന്നു. പാർവണയെ അറിയിക്കേണ്ട എന്നാണോ മോനെ? അവളോടല്ലേ ആദ്യം പറയേണ്ടത്? എന്തു വഴക്കാണെങ്കിലും അവൾ ഓടി വരില്ലേ ഇതറിഞ്ഞാൽ? നിരുപമ കരഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചു. അറിയിക്കരുതെന്ന് ആദി ശാഠ്യം പിടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? പാർവണിയുടെ കാര്യത്തിലുള്ള ആദിയുടെ തീരുമാനം അലൻ പറഞ്ഞു. നിരുപമയ്ക്ക് തൻ്റെ ഹൃദയം വാർന്ന് രക്തമൊഴുകുന്ന പോലെ തോന്നി. ഇത്രയേറെ അവൻ അവളെ സ്നേഹിച്ചിരുന്നു. ഇങ്ങനൊരു പുരുഷനൊരു സ്ത്രീയെ സ്നേഹിക്കാൻ കഴിയുമോ? ആദി പാവം കുഞ്ഞ്, പാവം. ദൈവമേ, എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ. പകരം എൻ്റെ ജീവൻ എടുത്തോളൂ, പക്ഷെ എൻ്റെ മകനൊന്നും സംഭവിക്കരുതേ. അവർ അറിയാവുന്ന എല്ലാ ദൈവങ്ങളെയും വിളിച്ച് കേണുകൊണ്ടിരുന്നു. നിരുപമ ഉടനെ തന്നെ ഹോസ്പിറ്റലിലെത്തി. വെന്റിലേറ്ററിൽ ആദിയെ ഒരു നോക്ക് കാണാനേ അവർക്ക് സാധിച്ചുള്ളൂ. പ്രജ്ഞയറ്റുള്ള ആ കിടപ്പ് കണ്ട് അവർ കുഴഞ്ഞുപോയി. അലൻ താങ്ങി പിടിച്ചില്ലായിരുന്നെങ്കിൽ അവർ നിലത്ത് വീണേനെ. ഡോക്ടർമാർ എന്താ പറയുന്നത് മോനെ? അലൻ്റെ കയ്യിൽ ഒരു ആശ്രയത്തിനെന്ന പോലെ പിടിച്ച് നിരുപമ ചോദിച്ചു. മരുന്നുകളോട് ശരീരം പ്രതികരിക്കുന്നില്ല. ഇങ്ങനെ പോയാൽ? അവൻ കണ്ണ് നിറഞ്ഞിട്ട് ബാക്കി പറയാൻ കഴിയാതെ നിർത്തി. അതാരാണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. നിരുപമ ശൂന്യമായ കണ്ണുകളോടെ അലനെ നോക്കി. എനിക്കും, അലൻ പറഞ്ഞു. ആദിയുടെ അവസ്ഥ എല്ലാവരും അറിഞ്ഞോ? പോലീസുകാർ വന്നെന്നല്ലേ പറഞ്ഞത്? കൊലയാളി ഇവിടെയും എത്തിയാൽ? അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അവന് മനസ്സിലായി. ഞാൻ ഇവിടുത്തെ സീനിയർ ഡോക്ടേഴ്സിനോടും ഹോസ്പിറ്റൽ അതോറിറ്റിയോടും സംസാരിച്ചിരുന്നു. ആദിയുടെ കാര്യം സീക്രട്ടാക്കി വെക്കാമെന്ന് അവർ പറഞ്ഞു. പോലീസും രഹസ്യാന്വേഷണത്തിലാണ്. ഇവിടുത്തെ DGP George Fernandez sir അങ്കിളുടെ സുഹൃത്താണ്. അതുകൊണ്ട് ആദിയുടെ അപകട വിവരം പരമരഹസ്യമാണ്. അവൻ്റെ ട്രീറ്റ്മെൻറ്റും അത് വേണം. ആദി ഉറപ്പായും എഴുന്നേറ്റ് വരും. അതുവരെ അവനെ കാത്തു സൂക്ഷിക്കണം, എന്ത് വില കൊടുത്തും. നിരുപമ സങ്കടം സഹിക്കാനാവാതെ മുഖം പൊത്തി. കുറച്ചു നേരം കഴിഞ്ഞു പോയി. ഒരു മൂലയ്ക്ക് നിന്ന് ശിഖ കരയുന്നത് കണ്ട് അവർ അവളുടെ അടുത്തേക്ക് ചെന്നു. ഒന്നും മിണ്ടാതെ അവൾ അണച്ചു പിടിച്ചു. ശിഖയ്ക്ക് അപ്പോൾ ഒരു താങ്ങ് ആവശ്യമായിരുന്നു. ആദിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ഉടനെ ഗോവിന്ദരാജവർമ്മ തളർന്നു വീണിരുന്നു. അദ്ദേഹം ഇപ്പോൾ അവിടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. എല്ലാം കൊണ്ട് ശിഖ തളർന്നു പോയിരുന്നു. അവൾ അവരുടെ മാറിൽ വീണ് പൊട്ടിക്കരഞ്ഞു. നിന്റെ ദുഃഖങ്ങൾക്കൊക്കെ കാരണം ഞാനാണ് മോളെ. നീ ദൈവത്തെ പോലെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന നിന്റെ ഏട്ടൻ ഈ അവസ്ഥയിലാകാൻ കാരണം ഞാനാണ്. ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ള കെടുതികൾ അറിഞ്ഞാൽ നീ ഒരിക്കലും ഈ അമ്മയോട് പൊറുക്കില്ല. അവർ മനസ്സിൽ ആർത്തലച്ചു. മോള് കരയാതെ, ആദി ഉറപ്പായും തിരിച്ചു വരും. അവന് മോളെ തനിച്ചാക്കി അങ്ങനെ പോകാൻ പറ്റില്ല. എൻ്റെ പാവം കുഞ്ഞ്, അവൻ ഉറപ്പായും തിരിച്ചു വരും. നിരുപമയും കരഞ്ഞു തുടങ്ങിയിരുന്നു. ആ അമ്മയും മകളും പരസ്പരം പുണർന്നു നിൽക്കുന്നത് കണ്ട് അലൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സ്വന്തം അമ്മയാണെന്ന് അറിയാതെ ശിഖ അവരുടെ നെഞ്ചിൽ അഭയം തേടി.
പാർവണ ഡൽഹിക്ക് പോകാമെന്ന് സമ്മതിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു മൂർത്തി സാർ. പിറ്റേന്ന് രാവിലെ തന്നെ എയർപോർട്ടിലെത്തണം. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. പോകാമെന്ന് മൂർത്തി സാറിനോടും വൈദേഹിയോടും വാക്ക് പറഞ്ഞെങ്കിലും പാർവണ അപ്പോഴും ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ഒന്ന് കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ, ഒന്ന് കാണാൻ വേണ്ടി സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊന്നും പറയാൻ വേണ്ടി മറ്റൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നിട്ടും ആദിയുടെ വാക്കുകൾ ഓർക്കുന്തോറും അവൾക്ക് കരച്ചിൽ വന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞോ? തന്നെ വേണ്ടത് ഒരിക്കൽ കൂടി പറഞ്ഞു. താനത് കേട്ടതുമാണ്. അതിന് താൻ അദ്ദേഹത്തിനൊരു ഭാരമാകാൻ വേണ്ടി വിളിച്ചതല്ലോ. വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നിട്ട് കൂടി അന്ന് ആ ജീവിതത്തിൽ തൂങ്ങിക്കിടക്കാൻ ശ്രമിച്ചില്ല, ഒന്നിനു വേണ്ടി യാചിച്ചില്ല. പിന്നെ പിന്നെ ഇന്ന് അദ്ദേഹം തൻ്റെ സ്നേഹത്തെ ഭയപ്പെടുന്നത് എന്തിനാണ്? സ്വയം ഒരു ശപിക്കപ്പെട്ട ജന്മമാണെന്ന് പാർവണയ്ക്ക് തോന്നി. ആർക്കും വേണ്ട തന്നെ എല്ലാവരും ഒരു ഭാരം പോലെയാണ് കാണുന്നത്. സ്വന്തം അച്ഛനിലും അമ്മയിലും തുടങ്ങിയ ചരിത്രം ഇന്നും ആവർത്തിക്കുന്നു. എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ കാറിലിരിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എടാ വൃത്തികെട്ടവനെ, നീ അവനെ തന്നെയാണോ കുത്തിയത്? ശ്രീലയ ദേഷ്യമടക്കാനാവാതെ അമന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു ഉലച്ചു. അമൻ ആ പിടി വിടിയിക്കാൻ ശ്രമിച്ചു. അമ്മ എന്തേ കാണിക്കുന്നത്? ഞാൻ അവനെ കുത്തിയതാ, എനിക്ക് ഉറപ്പുള്ള കാര്യമാത്. ആഴത്തിൽ ദേഹത്തെ വടിവാൾ കുത്തിയിറക്കിയാൽ ഏത് സിംഹമാണെങ്കിലും ചത്തുപോകും. എന്നിട്ട് ചത്തിട്ട് അവന്റെ ശവം എവിടെയാടാ? ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തൊരു വാഴയായി പോയല്ലോ എൻ്റെ മകനെന്ന് ഓർക്കുമ്പോഴാ. അവിടെ നിന്ന് അവൻ്റെ മരണം ഉറപ്പാക്കിയിട്ട് വേണ്ടടാ നശിച്ചവനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ. അതിനു മുൻപ് പേടിച്ചോടിയിരിക്കുന്നു. ഛേ, ഇപ്പോൾ അവനെക്കുറിച്ചൊരു വിവരമില്ല. അവൻ ചത്തു തൊലഞ്ഞെങ്കിൽ അവൻ്റെ ബോഡി കിട്ടേണ്ടതല്ലേ? അവനെ വായിക്കയറിയിട്ട് ചിതയിൽ വെച്ച് ദഹിപ്പിക്കേണ്ട സമയമായി. പെട്ടെന്ന് തന്നെ അവൻ്റെ മരണവാർത്ത കേൾക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ ആശിപ്പിച്ചിട്ട് ഹോ, ഇനി ഞാൻ എന്ത് ചെയ്യും? ഈ മന്ദബുദ്ധി ഇതെല്ലാം ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ശ്രീലയ അസഹ്യതയോടെ തലക്കടിച്ചു. അവൻ ചത്തു കാണും അമ്മേ, അത്രയ്ക്ക് ദയനീയമായിരുന്നു അവൻ്റെ അവസ്ഥ, എനിക്ക് ഉറപ്പാ. ഓ, ആ ദയനീയാവസ്ഥയിൽ നീ അവനെ പേടിച്ചോടിപ്പോന്നില്ലേ? ഞാൻ പറഞ്ഞത് തന്നെ സത്യം. അവനൊരു സിംഹമാ, ആദിത്യൻ്റെ മകൻ. എനിക്കാണെങ്കിലോ ഉണ്ടായതൊരു ഭീരുവായി കുറുനരിയും. ശ്രീലയുടെ കലമ്പൽ കേട്ട് അമൻ ആ സമയത്ത് പോലും ആദിയോട് അസൂയയും ദേഷ്യവും തോന്നി. ചത്തൊടുങ്ങിയിട്ട് പോലും അവൻ്റെ അപദാനങ്ങൾ തീരുന്നില്ലല്ലോ. തൻ്റെ അമ്മയ്ക്ക് പോലും ആ മഹാശത്രുവിനെ കുറിച്ച് പുകഴ്ത്താനേ നേരമുള്ളൂ. ഇന്നലെ ആശുപത്രിയിൽ വെച്ച് വീരഭദ്ര നായിക്കൻ പറഞ്ഞത് അവൻ ഓർത്തു. ആദിശേഷനെ താൻ വകവരുത്തിയെന്നും കൊടുത്ത എമൗണ്ട് തിരിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടതായിരുന്നു താൻ. പക്ഷേ വേദന കൊണ്ട് പിടയുന്നതിനിടയിലും അയാൾ ചിരിച്ചു, തന്നെ പരിഹസിക്കുന്ന ചിരി. നീ അവനെ വകവരുത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല അമൻ. ഇങ്ങനെ ഒരുവനെ ഞാൻ ആദ്യം കാണുകയാണ്. കടലിൽ നിന്നടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയായിരുന്നു അവൻ. അവൻ ഈ വീരഭദ്രന്റെ സാമ്രാജ്യത്തെ തന്നെ തകർത്തു. ആദിയെക്കുറിച്ച് പറയുമ്പോൾ അയാളുടെ കണ്ണുകളിലുള്ള ഭയം ഓളം വെട്ടിയിരുന്നത് അമൻ ഓർത്തു. വേദനയോടെ ഞെരുങ്ങിക്കൊണ്ടാണ് അയാളത് പറഞ്ഞതും. അവൻ വെറും മനുഷ്യനല്ല അമൻ. അവൻ്റെ ഓരോ ചുവടുവെപ്പിലും ഒരു സിംഹമാണെന്ന് തന്നെ തോന്നി എനിക്ക്. അവൻ ചുവടുറപ്പിച്ച് നിൽക്കുമ്പോൾ നിലമാകെ വിറയ്ക്കുന്നത് പോലെ. അവൻ്റെ കയ്യിൽ നിന്ന് വീണ ഓരോ അടിക്കും ഒച്ചയുണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ ഇരുമ്പിൻ്റെ ഭാരമുണ്ടായിരുന്നു. ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് വെറുമൊരു ക്രോധമല്ല, അതിൽ നീതിയും തീയും തന്നിലുള്ള വിശ്വാസവും ഒരുപോലെ ചേർന്നിരുന്നു. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, പേരുകേട്ട പല വീരന്മാരെയും ഒതുക്കിയിട്ടുമുണ്ട്. പക്ഷേ ആദിയെപ്പോലെ ഒരാളുമില്ല. താനത് കേട്ടപ്പോൾ അമർഷത്തോടെയാണെങ്കിലും പുഞ്ചിരിച്ചു. അവൻ പക്ഷേ എൻ്റെ വഴി തടസ്സപ്പെടുത്തില്ല വീരഭദ്ര. താനൊരു ഭീരുവായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നായ്ക്കനാ കിടപ്പായത് കൊണ്ട് തന്നെ ധൈര്യം സംഭരിച്ച് അയാളോട് അങ്ങനെ പറയാൻ പറ്റി. പക്ഷേ വീരഭദ്ര നായ്ക്കൻ നിസ്സഹായമായ ചിരിയോടെ പറഞ്ഞു, തടസ്സമല്ല അവൻ, അവനൊരു അഗ്നിയാണ്. ആരെങ്കിലും അതിൽ തൊടാൻ ശ്രമിച്ചാൽ കത്തി ചാമ്പലാകുകയുള്ളൂ. ഞാനും എൻ്റെ ആളുകളും അതിൽ കത്തിയെരിഞ്ഞവരാണ്. താൻ അന്ന് ചെന്നപ്പോൾ കണ്ട അഹങ്കാരം വീരഭദ്രനായകൻ്റെ കണ്ണുകളില്ലാതിരുന്നത് അവൻ ഭീതിയോട് ഓർത്തു. താൻ അവനെ കൊന്നു എന്ന് പറഞ്ഞിട്ടും അയാൾ പരിഹാസത്തോടെ ചിരിച്ചതേയുള്ളൂ. അയാളത് വിശ്വസിച്ചതേയില്ല. ഇനി അമ്മ പറഞ്ഞതുപോലെ അവൻ ചത്തിട്ടില്ലെങ്കിൽ തന്നെ അവൻ വെറുതെ വിടുമോ? പിന്നിൽ നിന്ന് ചതിച്ചു കുത്തി അവന് ജീവനെടുക്കാൻ ശ്രമിച്ചവനെ. തൻ്റെ ലക്ഷ്യം അവൻ്റെ പ്രാണനായ അനിയത്തിയാണെന്ന് അവനെ നന്നായി അറിയുകയും ചെയ്യാം. വീരഭദ്രൻ നായിക്കനെ പോലെ ഒരുത്തനെ എന്നേക്കുമായി ഒടിച്ചിട്ടവന് താനൊരു എതിരാളിയല്ല. ഭയം, ഓരോ രോമകൂപങ്ങളിലൂടെയും അരിച്ചു കയറുന്ന ഭയം. അവന് പേടി മൂലം മൂത്രം പോകുമെന്ന് തോന്നി. അല്ലുവേട്ടാ! അകലങ്ങളിൽ നിന്ന് അകലച്ചെത്തിയ ഒരു സ്വരം, കരച്ചിൽ പോലൊരു സ്വരം. അതിലെ ദയനീയതയിൽ അലനാകെ തളർന്നു പോകുന്നുണ്ടായിരുന്നു. എന്താ മോളെ, നീ പോകുന്ന കാര്യം എന്തായി? ഞാൻ ശല്യപ്പെടുത്താൻ വിളിച്ചതല്ല അല്ലുവേട്ടാ. എന്നാലും എനിക്ക് ഈ നെഞ്ചിലെ ഭാരം സഹിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ മോളെ. അവന് പറയാൻ മറുപടി ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ഒഴിഞ്ഞു കൊടുത്തവളല്ലേ ഞാൻ, ഒളിച്ചോടിയവളല്ലേ. പിന്നെയും എന്തിനാണ് വേദനിപ്പിക്കാനായി വന്നത്? പിന്നെയും എന്തിനാണ് സ്നേഹത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്? എന്താ എല്ലാവരോടും എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് അല്ലുവേട്ടാ? പാർവണ കരയുകയായിരുന്നു. അതേസമയം അലനും പക്ഷേ അവളത് അറിഞ്ഞില്ല. ഞാൻ പോകുകയേ അല്ലുവേട്ടാ. ഇത് അവസാനിക്കാത്ത യാത്രയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഇങ്ങോട്ടിനി എനിക്ക് വരണ്ട. അവളുടെ സംസാരം കേട്ട് അലൻ്റെ നെഞ്ചു പൊടിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അവൻ ഇത്രമാത്രം പറഞ്ഞൊപ്പിച്ചു. മോള് പോയിട്ട് വാ, പോയി വിജയിച്ചു വാ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന മോളുടെ കൂടെയുണ്ട്. എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒന്നുമില്ല അല്ലുവേട്ടാ. ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അത്രയും തകർന്ന മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടാവില്ലല്ലോ. പക്ഷേ ഈ വേദന എന്നെ കൊണ്ട് താങ്ങാൻ സാധിക്കുന്നില്ല. ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഞാൻ. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണീർ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഫ്ലൈറ്റിനുള്ള സമയമായി. അദ്ദേഹത്തോട് സമാധാനമായിട്ടിരിക്കാൻ പറയൂ. ഇനി പാർവണയെ കൊണ്ടൊരു ശല്യം ഉണ്ടാകാൻ പോകുന്നില്ല. മോളെ, ഞാൻ വെക്കട്ടെ അല്ലുവേട്ടാ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അടക്കാനാവാത്ത നിസ്സഹായതയോടെ അലൻ നിൽക്കെ സഹിക്കാനാവാത്തൊരു വേദനയോടെ പാർവണ ഫോൺ വെച്ചു. തന്നെ യാത്രയാക്കാൻ വന്ന മൂർത്തിയോടും ഗംഗാലക്ഷ്മിയോടും അവൾ നിറക്കണ്ണുകളോടെ യാത്ര പറഞ്ഞു. അവളുടെ സങ്കടം നിറഞ്ഞ മുഖം കണ്ട് അവർക്കും വലിയ വിഷമം തോന്നി. അച്ഛൻ്റെ മോൾ പോയി മിടുക്കിയായി തിരിച്ചു വാ. എൻ്റെ മോളുടെ എല്ലാ സങ്കടവും മാറട്ടെ. മൂർത്തി സാർ അവളുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഗംഗാലക്ഷ്മിയും അവളെ പുണർന്ന് ചുംബിച്ചു. വൈദേഹി രാമാനുജനോടൊപ്പം വിമാനത്തിലിരിക്കെ പാർവണയ്ക്ക് ആദിയുടെ ഓർമ്മയായിരുന്നു. ഞാൻ പോകുകയാണ്. എന്നോട് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കേട്ടപ്പോൾ അന്ന് ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ വേദന ഒരിക്കൽ കൂടി ഞാൻ അനുഭവിച്ചു. സാരമില്ല, എൻ്റെ വിധി സ്വീകരിച്ചുകൊണ്ട് ഞാൻ പോകുകയാണ്. ഒരിക്കലും ഒരിക്കലും ശല്യമാവാതെ എന്നും സന്തോഷമായിട്ടിരിക്കണം, നന്നായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ എനിക്ക്. ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ അങ്ങയെ പരിപൂർണമായി സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. എൻ്റെ ഓരോ ശ്വാസത്തിലും കണ്ണുനീരിലും പുഞ്ചിരിയിലും ഞാൻ അങ്ങയെ സ്നേഹിച്ചിരുന്നു. ഇടറി വീഴുന്ന മിഴിനീരിനെ ഒഴുകാൻ വിട്ട് പാർവണ കണ്ണുകൾ ഇറുക്കിയടച്ചു.
നിരുപമയിൽ നിന്നാണ് വൈഗാലക്ഷ്മി വിവരങ്ങളെല്ലാം അറിഞ്ഞത്. അവർക്ക് ആ വാർത്ത ഹൃദയഭേദകമായി തോന്നി. കുറച്ചു കാലത്തെ പരിചയമേ ഉള്ളെങ്കിലും അവർ അവനെ മകനായി തന്നെ സ്നേഹിച്ചിരുന്നു. എന്തെങ്കിലും ആവശ്യം വന്നാൽ പറയണേ അമ്മേ എന്നുള്ള അവൻ്റെ വാക്കുകൾ നിരന്തരം അവരുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവർക്ക് വേദന സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾക്ക് എങ്ങനെ പോകാൻ തോന്നി നിരുപമ? അതും ആദി ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ? വൈഗാലക്ഷ്മി ഹൃദയം പൊട്ടി ചോദിച്ചു. അതിന് പാർവണയ്ക്ക് ആദിയുടെ അവസ്ഥ അറിയില്ല. എന്താ പറയുന്നത്? ആ കുട്ടിയോട് പറഞ്ഞില്ലെന്നോ? വൈഗാലക്ഷ്മി അമ്പരന്നു. കാര്യങ്ങളെല്ലാം ഒന്നും ഒളിക്കാതെ നിരുപമ വൈഗാലക്ഷ്മിയോട് പറഞ്ഞു. കേൾക്കുന്തോറും അവർക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെയായി. ആദിയോർത്ത് അവരുടെ അമ്മ മനസ്സ് നെഞ്ചു പൊട്ടി കരഞ്ഞു. പാർവണയോർത്തും അവർക്ക് വേദന തോന്നി. അവർ കിടക്കയിൽ ചലനമറ്റ് കിടക്കുന്ന അപ്സരയെ നോക്കി. ഒരു വിധത്തിൽ തൻ്റെ മകളാണ് ഇതിനെല്ലാം കാരണം. ആദിക്കുണ്ടായ നഷ്ടങ്ങളുടെ എല്ലാം കാതൽ തൻ്റെ മകളാണ്. നിരഞ്ജന മുഖം ഓർമ്മ വന്നപ്പോൾ അവരിൽ രോഷം ജ്വലിച്ചു. മാസങ്ങൾക്ക് ശേഷം അവർ ഫോണെടുത്ത് നിരഞ്ജനെ വിളിച്ചു. അന്ന് പിണങ്ങി പിരിഞ്ഞതിന് മുതൽ വൈഗാലക്ഷ്മിക്ക് നിരഞ്ജനുമായി യാതൊരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. നിരഞ്ജൻ ഇങ്ങോട്ട് വിളിച്ചാൽ പോലും അവർ ഫോൺ അറ്റൻഡ് ചെയ്യുമായിരുന്നില്ല. അയാൾ ഒന്ന് രണ്ട് തവണ അപ്സരയെ കാണാൻ ഫ്ലാറ്റിൽ വന്നപ്പോഴും വൈഗ അയാൾക്ക് മുഖം കൊടുത്തിരുന്നില്ല. അപ്രതീക്ഷിതമായി വൈഗയുടെ നമ്പർ തൻ്റെ ഫോണിൽ കണ്ടപ്പോൾ നിരഞ്ജന്റെ മനസ്സിലൊരു തണുപ്പ് വീണു. അയാൾ സന്തോഷത്തോടെയാണ് ഫോൺ എടുത്തത്. ഹലോ വൈഗ, താനെന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പോലുമില്ല. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. അമർഷം കൊണ്ട് വൈഗാലക്ഷ്മിയുടെ നാഡീ ഞരമ്പുകൾ പോലും വലിഞ്ഞു മുറുകി. ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും വിളിച്ചതല്ല മിസ്റ്റർ. ഭർത്താവ് എന്ന പരിഗണനയിലുമല്ല. നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെയൊക്കെ ഫലം ഇനി എന്ന് അനുഭവിച്ചു തീരാനാണ്. കാരണം അതിൻ്റെ ഭാരം കൂടുകയാണ്. നിങ്ങളുടെ മകളുടെ മാത്രമല്ല, മറ്റൊരു നിരപരാധിയുടെ കൂടെ ശവം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ എന്നും നിലനിൽക്കും. എനിക്ക് മനസ്സിലായില്ല ഗംഗ. നിരഞ്ജൻ ഒരു വിറയലോട് പറഞ്ഞു. നിങ്ങളുടെ മകളുടെ ഭർത്താവില്ലേ, നിങ്ങളൊക്കെ കൂടി ജീവിതം തകർത്ത് കയ്യിൽ കൊടുത്ത ആ പാവം പയ്യൻ ആദിശേഷ്. അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ ഡോക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. താൻ എന്താ വൈഗ ഈ പറയുന്നത്? നിരഞ്ജന്റെ സ്വരത്തിൽ പരിഭ്രമം തുടിച്ചു. ആദിയുടെ നിഷ്കളങ്കമായ മുഖം അയാളുടെ ഉള്ളിൽ തെളിഞ്ഞു. വൈഗാലക്ഷ്മി വളരെ പരുഷമായ ഭാഷയിൽ തന്നെ വിവരങ്ങളെല്ലാം പറഞ്ഞ് നിരഞ്ജനെ ഭർസിച്ചു. അയാളാകട്ടെ മരവിച്ചു പോയി. ആദിയുടെ ദുർവിധിയിൽ അയാൾക്ക് അഗാധമായ വേദന തോന്നി. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? അയാൾ കരഞ്ഞു പോയി. ഇനി നിങ്ങൾ എന്ത് ചെയ്യാനാ? ചെയ്യാനുള്ളതെല്ലാം ചെയ്തില്ലേ? ഇനി ജീവച്ഛവമായി കിടക്കുന്ന പാവത്തിന്റെ ചോര കൂടി കുടിക്കും മിസ്റ്റർ നിരഞ്ജൻ. നിങ്ങൾക്ക് തൃപ്തിയാവട്ടെ. പാറുമോളെ ഞാൻ പോയി വിളിക്കട്ടെ വൈഗ? ഞാൻ വിളിച്ചാൽ അവൾ വരുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ആദിയുടെ അവസ്ഥ അറിഞ്ഞാൽ അവൾ വരില്ലേ? അതൊക്കെ വരും, ഉറപ്പായും വരും. പക്ഷേ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അവൾ തിരിച്ചു വരുമ്പോൾ ആ പയ്യനെ നിങ്ങൾക്ക് ജീവനോട് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അവൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ ചോദ്യത്തിൽ നിരഞ്ജൻ തകർന്നു പോയി. അയാൾ ഫോണിലൂടെ വിമ്മിക്കരഞ്ഞു. വൈഗാലക്ഷ്മി യാതൊന്നും പറയാതെ ഫോൺ വെച്ചു. അപ്സരയെ നോക്കാൻ ജോലിക്കാരികളെ ഏൽപ്പിച്ചിട്ട് വൈഗാലക്ഷ്മി പോകാൻ ഇറങ്ങി. അതിനു മുൻപ് അവർ യാത്ര ചോദിക്കാനായി അവളുടെ ബെഡിനരികിലിരുന്നു. അപ്സരയ്ക്ക് സംസാരശേഷി വീണ്ടും കിട്ടിയിരുന്നില്ല. താൻ പറയുന്ന അവൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നും അവർക്കറിയില്ലായിരുന്നു. കണ്ണുകളുടെ ചലനം മാത്രമാണ് അവൾക്ക് ജീവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരേ ഒരു അടയാളം. എങ്കിലും വൈഗാലക്ഷ്മി മിക്കപ്പോഴും അവളോട് വെറുതെ എന്തെങ്കിലും സംസാരിക്കുമാറായിരുന്നു.
അവരടുത്തിരുന്ന് അവളുടെ ശിരസിൽ തലോടി. മോളെ, ആദി ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണ്. അവനെ ശത്രു പിന്നിൽ നിന്ന് വടിവാളിന് കുത്തി. എന്താകുമെന്ന് പറയാൻ വയ്യ. അമ്മ അങ്ങോട്ട് പോവുകയാണ്. അപ്സരയുടെ മിഴികളൊന്ന് പിടഞ്ഞതുപോലെ വൈഗാലക്ഷ്മിക്ക് തോന്നി. ആ കണ്ണുകളിൽ നനവ് പൊടിഞ്ഞിട്ടുണ്ടോ? അവർ വെറുതെ അവളെ നോക്കിയിരുന്നു. സ്ഥാനം കൊണ്ട് നിന്റെ ഏട്ടനാണ്. നിനക്ക് വേറെ കൂടപ്പിറപ്പുമില്ലല്ലോ. ഞാൻ പറയുന്ന എന്തെങ്കിലും നിനക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അവനൊരു പാവമാണ്. നമ്മളൊക്കെ കൂടിയാണ് ആ പാവത്തിൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്. അവനെ കൊല്ലാക്കൊല ചെയ്തത്. നിന്റെ ചേച്ചിയാണെങ്കിൽ പോലും അവൻ്റെ അടുത്തിപ്പോൾ ഇല്ല. അപ്സരയുടെ കണ്ണുകൾ വീണ്ടും നനഞ്ഞതുപോലെ വൈഗയ്ക്ക് തോന്നി. അമ്മ പോയിട്ട് വരാം മോളെ. ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അമ്മ നിന്നെ തനിച്ചാക്കി എവിടെയും പോകാറില്ലല്ലോ. ആദ്യം എനിക്കെൻ്റെ മകൻ തന്നെയാണ്. അമ്മ വരുന്നവരെ മോള് മരുന്നും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കരുത്. അവരൊരിക്കൽ കൂടി അവളുടെ ശിരസിൽ തഴുകി. പിന്നെ നെടുവീർപ്പോടെ എഴുന്നേറ്റ് ഡ്രൈവർ കാർ ഇറക്കുമ്പോഴേക്കും അത് ഗേറ്റ് കടന്ന് റോഡിലൂടെ പായുമ്പോഴും വൈഗാലക്ഷ്മി സീറ്റിലേക്ക് തല ചായ്ച്ചു വെച്ച് കരയുകയായിരുന്നു. തനിക്ക് പിറക്കാതെ പോയൊരു മകനെ ഓർത്ത്.